നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ അഭിപ്രായ സർവേകൾ പുറത്തു വരികയാണ്. വലതുപക്ഷ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന അഭിപ്രായ സർവേകൾ മാറ്റി നിർത്തിയാൽ നിഷ്പക്ഷമായി പുറത്തു വരുന്ന എല്ലാ അഭിപ്രായ സർവേകളും ഇടതുപക്ഷത്തിന് പ്രതീക്ഷ നൽകുന്നതും യു ഡി എഫ് ക്യാമ്പിന് നെഞ്ചിടിപ്പ് കൂട്ടുന്നതുമാണ്. Kerala News sixty എട്ട് ലോകസഭാ മണ്ഡലങ്ങളിൽ നടത്തിയ അഭിപ്രായ സർവേ നമുക്ക് നോക്കി വരാം. ആദ്യം നമുക്ക് പോകേണ്ടത് വടകരയിലേക്കാണ്. വടകരയിൽ ഇക്കുറി മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജ ടീച്ചറും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് ഷാഫി പറമ്പിലുമാണ് മത്സരിക്കുന്നത്. നമ്മൾ പതിനെണ്ണായിരം ആളുകളിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ എങ്ങനെയാണ് ആ ഒരു തരംഗമെന്ന് നോക്കാം. അതായത് എഴുപത്തിയെട്ട് ശതമാനം ആളുകളും പറയുന്നത് കെ കെ ശൈലജ ടീച്ചർ ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്നുള്ളതാണ്. ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് ഷാഫി പറമ്പിൽ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് നേരെ തൃശ്ശൂരിലേക്ക് പോകാം. തൃശ്ശൂരിൽ ഇക്കുറി ഒരു ത്രികോണ മത്സരമാണ് നടക്കുന്നത്. അവിടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുമാണ് മത്സരിക്കുന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം. അവിടെ നമ്മൾ പതിനെണ്ണായിരം വോട്ടർമാരിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എഴുപത്തി ആറ് ശതമാനം ആളുകളും ആഗ്രഹിക്കുന്നത് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ജയിക്കണമെന്നുള്ളതാണ്. പതിനെട്ട് ശതമാനം ആളുകൾ കെ മുരളീധരൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ആറ് ശതമാനം ആളുകൾ മാത്രമാണ് ബി ജെ പി ജയിച്ച്, അതായത് സുരേഷ് ഗോപി ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് ചാലക്കുടിയിലേക്കാണ്. ചാലക്കുടിയിലേക്ക് പോവുകയാണെങ്കിൽ അവിടെയും മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അവിടെ ട്വന്റി ട്വന്റി എന്ന് പറയുന്ന ഒരു ലോക്കൽ പാർട്ടി മത്സരിക്കുന്നുണ്ട്. കൂടാതെ അവിടെ ബി ഡി ജെ എസ് ആണ് എൻ ഡി എക്ക് വേണ്ടി മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അങ്ങനെ വരുമ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി നമുക്കറിയാം പ്രൊഫസർ സി രവീന്ദ്രനാഥാണ്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ബെന്നി ബെഹനാനാണ്. ബെന്നി ബെഹനാൻ അവിടുത്തെ സിറ്റിംഗ് എം പി ആണ്. എന്തായാലും അവിടെ പതിനാലായിരം ആളുകളിൽ നടത്തിയ നമ്മുടെ അഭിപ്രായ സർവേയിൽ പറയുന്നത് എൺപത്തിമൂന്ന് ശതമാനം ആളുകൾക്കും ആഗ്രഹം പ്രൊഫസർ സി രവീന്ദ്രനാഥ് ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്നുള്ളതാണ്. പതിനേഴ് ശതമാനം ആളുകൾ മാത്രമാണ് സിറ്റിംഗ് എം പി ആയിട്ടുള്ള ബെന്നി ബെഹനാൻ വീണ്ടും ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് ആലത്തൂരിലേക്കാണ്. ആലത്തൂരിലും ഇക്കുറി മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അവിടെ ഇപ്പോഴും ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയായിട്ടില്ല. അവിടെ നമ്മൾ പതിനെണ്ണായിരം വോട്ടർമാരിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ പറയുന്നത് എൺപത്തിയൊന്ന് ശതമാനം ആളുകളും പറയുന്നത് കെ രാധാകൃഷ്ണൻ ജയിക്കണം എന്നുള്ളതാണ്. വെറും പത്തൊൻപത് ശതമാനം ആളുകളാണ് അവിടുത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള രമ്യ ഹരിദാസ് ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. ഇനി നമുക്ക് നേരെ പോകേണ്ടത് വയനാടിലേക്കാണ്. വയനാടിൽ നല്ല ഗംഭീരമായിട്ടുള്ളൊരു മത്സരമാണ് നടക്കുന്നത്. അതായത് അവിടെ രാഹുൽ ഗാന്ധിയും ആനി രാജയും തമ്മിലാണ് മത്സരം. എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. അവിടെ നമ്മൾ പതിനേഴായിരം വോട്ടർമാരിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ അറുപത്തിയഞ്ച് ശതമാനം വോട്ടർമാരും ആഗ്രഹിക്കുന്നത് ആനി രാജ ജയിച്ച് ലോക്സഭയിലേക്ക് പോകണം എന്നുള്ളതാണ്. അവിടുത്തെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള രാഹുൽ ഗാന്ധി ജയിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ പെർസെൻറ്റേജ് മുപ്പത്തിയഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ്. ഇനി നമുക്ക് നേരെ പോകേണ്ടത് കണ്ണൂരിലേക്കാണ്. കണ്ണൂരിലും ഇക്കുറി നല്ല മത്സരം തന്നെയാണ് കാഴ്ചവെക്കുന്നത്.
കണ്ണൂരിൽ നമുക്കറിയാം എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എം വി ജയരാജൻ, അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി K Sudhakaran, N D A സ്ഥാനാർത്ഥി രഘുനാഥ് എന്നിവരാണ് മത്സരിക്കുന്നത്. പക്ഷേ അവിടെ മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. അവിടെ ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ആളുകളിൽ നടത്തിയ നമ്മുടെ അഭിപ്രായ സർവേയിൽ പറയുന്നത് എഴുപത്തഞ്ച് ശതമാനം ആളുകളും പറയുന്നത് എം വി ജയരാജൻ ജയിക്കണം എന്നുള്ളതാണ്. ഇരുപത്തിരണ്ട് ശതമാനം ആളുകൾ മാത്രമാണ് കെ സുധാകരൻ ജയിക്കണം എന്ന് ആഗ്രഹിക്കുന്നുള്ളൂ. സി രഘുനാഥ് ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് വെറും മൂന്ന് ശതമാനം ആളുകൾ മാത്രം. ഇനി നമ്മൾ നേരെ പോകുന്നത് കൊല്ലത്തേക്കാണ്. കൊല്ലത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയായിട്ടില്ല. അപ്പോൾ നമ്മുടെ ചോദ്യം എൽ ഡി എഫോ യു ഡി എഫോ എന്നുള്ളതായിരുന്നു. അങ്ങനെ എണ്ണായിരത്തി എഴുന്നൂറിലധികം ആളുകളിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ പറയുന്നത് എഴുപത്തിമൂന്ന് ശതമാനം ആളുകളും പറയുന്നത് മുകേഷ് ജയിക്കണം എന്നുള്ളതാണ്. ഇരുപത്തേഴ് ശതമാനം ആളുകൾ മാത്രമാണ് എൻ കെ പ്രേമചന്ദ്രൻ ജയിച്ച് വീണ്ടും സിറ്റിംഗ് എം പി ലോക്സഭയിലേക്ക് പോകണം എന്ന് പറയുന്നത്. ഇനി നമ്മൾ നേരെ പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. തിരുവനന്തപുരത്ത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അവിടെ നടക്കാൻ പോകുന്നത് ഒരു ത്രികോണ മത്സരമാണ്. അതായത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ, അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് Shashi Tharoor, N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർ എന്നിവ എന്നിവരാണ്. അവിടെ നമ്മൾ എണ്ണായിരത്തി ഇരുന്നൂറ് വോട്ടർമാരിൽ നടത്തിയ അഭിപ്രായ സർവേയിൽ പറയുന്നത് അറുപത്തിയൊൻപത് ശതമാനം ആളുകളും പറയുന്നത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കണം എന്നുള്ളതാണ്. ഇരുപത്തി ആറ് ശതമാനം ആളുകൾ മാത്രമാണ് സിറ്റിംഗ് എം പി ആയിട്ടുള്ള ശശി തരൂർ ജയിച്ച് വീണ്ടും ലോക്സഭയിലേക്ക് പോകണം എന്ന് പറയുന്നത്. അഞ്ച് ശതമാനം ആളുകൾ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ ജയിക്കണം എന്ന് അവകാശപ്പെടുന്നത്. അങ്ങനെ മൊത്തം നമ്മൾ എട്ട് മണ്ഡലങ്ങളിൽ നടത്തിയ അഭിപ്രായ സർവേകൾ ഇടതുപക്ഷത്തിന് അനുകൂലമായാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്തുകൊണ്ട് യു ഡി എഫിന് പ്രതികൂലമായി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ ഒരുപാട് ഫാക്ടറുകളുണ്ട്. കാരണം പതിനെട്ട് എം പിമാരാണ് കഴിഞ്ഞ തവണ ഇവിടെ നിന്ന് ജയിച്ച് ലോക്സഭയിലേക്ക് പോയത്. ആ പതിനെട്ട് എം പിമാരുടെയും പെർഫോമൻസ് ലെവൽ വളരെ മോശമായിരുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ ഇത്തരത്തിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാനുള്ള കാരണം. പക്ഷേ ഇത്തരത്തിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള അഭിപ്രായ സർവേകൾ പുറത്തു വരുമ്പോൾ യു ഡി എഫ് ക്യാമ്പുകളിൽ നിന്ന്, യു ഡി എഫ് സൈബർ ഇടങ്ങളിൽ നിന്ന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തെ മറയ്ക്കാൻ അത്തരം സൈബർ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ആകില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് പലയിടങ്ങളിലും വമ്പന്മാർ വീഴും എന്ന് കേൾക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ എട്ട് മണ്ഡലങ്ങളിൽ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കിയിട്ട് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന അവരുടെ വലിയ നേതാവ്, അതുപോലെ തന്നെ കെ സുധാകരൻ വീഴുമെന്നറിയുന്നു, ഷാഫി പറമ്പിൽ വീഴുമെന്നറിയുന്നു, ബെന്നി ബെഹനാൻ വീഴുമെന്നറിയുന്നു, അതുപോലെ തന്നെ കെ മുരളീധരൻ വീഴുമെന്നറിയുന്നു. അങ്ങനെ വലിയ വൻ മരങ്ങൾ വീഴുമെന്നറിയുമ്പോൾ, അല്ലെങ്കിൽ വൻ മരങ്ങൾ വീഴാൻ പോകുന്നു എന്ന സൂചന ലഭിക്കുമ്പോൾ അവർ വലിയ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളൊക്കെ ആയിട്ട് കമന്റ് ബോക്സിൽ വരികയാണ്. വരട്ടെ, അവരുടെ വികാരങ്ങളൊക്കെ അവർ എന്തായാലും ഇതിൽ നിക്ഷേപിക്കട്ടെ. എന്തായാലും തിരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുമ്പോൾ എന്തായാലും ഈ അഭിപ്രായ സർവേകളൊക്കെ ശരിവെക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരാൻ പോകുന്നത്.
മാത്രവുമല്ല, ഇത് ആദ്യ തരംഗം മാത്രമാണ്. എന്തായാലും ഒരുപാട് ഇതിനിടയിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചില ഫൈറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഈ രാഷ്ട്രീയപരമായിട്ടുള്ള യുദ്ധങ്ങൾ നടക്കുന്നതിനിടയിലും കോൺഗ്രസ് വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണങ്ങളും ഇതിനിടയിലൂടെ നടക്കുന്നു നടത്തുന്നുണ്ട്. കാരണം എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ കരിവാരി തേക്കാൻ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ പല ഇടങ്ങളിലും ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ അഭിപ്രായ സർവേ നടത്തിയ പല മണ്ഡലങ്ങളിലുമൊക്കെ വലിയ പല മോശമായ രീതിയിലുള്ള ആക്രമണങ്ങളും സൈബർ ആക്രമണങ്ങളും നടത്തി വരികയാണ്. പ്രത്യേകിച്ച് വടകരയിൽ ശൈലജ ടീച്ചറിനെതിരെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾ തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. യു ഡി എഫ് ക്യാമ്പുകളിൽ നിന്ന് വലിയ മോശമായ അശ്ലീല കമന്റുകളൊക്കെ ഇട്ടുകൊണ്ട് വളരെ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വടകരയിൽ അവർ പരാജയം സ്വയം മണത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ പലയിടങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമുക്കങ്ങനെ കാണാൻ സാധിക്കും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി എൽ ഡി എഫിന് അനുകൂലമായ ഒരു തരംഗം തന്നെയാവും ഉണ്ടാവുക. കാരണം രാജ്യത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളിലൊക്കെ എൽ ഡി എഫിന് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ള നിലപാടുകൾ, തീരുമാനങ്ങൾ അതൊക്കെ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് പുറത്തു വരുന്ന അഭിപ്രായ സർവേകളിൽ ഇടതുപക്ഷത്തിന് ഏകദേശം അനുകൂലമായിട്ടുള്ള തരംഗം ഇപ്പോൾ ആദ്യ ട്രെൻഡിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന ലോക്സഭാ എം പിമാരിൽ എന്തായാലും നമ്മളിപ്പോൾ എടുത്തിരിക്കുന്ന എട്ട് മണ്ഡലങ്ങളിലെ എം പിമാരും എന്തായാലും ഉണ്ടാകും. ഈ അഭിപ്രായ സർവേ നടത്തിയ സ്ഥലങ്ങളിലൊക്കെ നമ്മളെ ഞെട്ടിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വേറൊന്നുമല്ല, രാഹുൽ ഗാന്ധി വയനാട്ടിൽ വീഴുന്നു. കാരണം എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഒപ്പം ഒരു എം പി എന്ന രീതിയിൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഈ പറയുന്ന വയനാട്ടിലെ ജനങ്ങളുടെ ഭാഷ അറിയില്ല, മലയാളം അറിയില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ, ആശയവിനിമയങ്ങളൊക്കെ നടത്താനായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇക്കുറി അത്ര നല്ല രീതിയിലുള്ള റിസൾട്ട് അല്ല കിട്ടാൻ പോകുന്നത് എന്നുള്ളത് ഏറെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ഒപ്പം തിരുവനന്തപുരത്ത് ശശി തരൂരിന് കാലിടറും എന്ന് പറയുന്നു. കാരണം എം പി ആയിരുന്ന സമയത്ത് പന്ന്യൻ രവീന്ദ്രൻ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ ജനങ്ങൾ വളരെ മികച്ചത് എന്ന രീതിയിൽ തന്നെ കാണുന്നു. അതുകൊണ്ട് തന്നെ പന്ന്യൻ രവീന്ദ്രൻ ഇനിയും അവിടെ എം പി ആയിട്ട് വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഒപ്പം അവിടുത്തെ സിറ്റിംഗ് എം പിക്കൊന്നും വലിയ കാര്യമായിട്ടുള്ള രീതിയിലുള്ള ഒരു പെർഫോമൻസ് ഒന്നും ലോക്സഭയിൽ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന രീതിയിലുമൊക്കെ പറയുന്ന ആളുകളൊക്കെ ഒരു ഭാഗത്തുണ്ട്. പിന്നെ ഏറെ ഞെട്ടിച്ച എൻ കെ പ്രേമചന്ദ്രനാണ്. എൻ കെ പ്രേമചന്ദ്രൻ്റെ ഒരു പരാജയമായിട്ട് കൂടുതൽ കേട്ടത് ലോക്സഭയിൽ അവസാന നാളുകളിൽ നരേന്ദ്രമോദി വിളിച്ച ഒരു വിരുന്നിൽ പങ്കെടുക്കാൻ പോയ കാര്യവും പിന്നെ അതിനുശേഷം മോദി ഗ്യാരണ്ടിയെക്കുറിച്ചൊക്കെ സംസാരിച്ച കാര്യങ്ങളൊക്കെയാണ് ഇയാൾക്ക്, അതായത് ഈ എൻ കെ പ്രേമചന്ദ്രന് പ്രതികൂലമായിട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഷാഫി പറമ്പിലിനെ സംബന്ധിച്ച് ഷാഫി പറമ്പിൽ ഒരു മൂക്കാതെ പഴുത്ത മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ മത്സരിക്കുന്നത് ഒരു വലിയ ഒരു വൃക്ഷത്തിനോടാണ്. അപ്പോൾ ശൈലജ ടീച്ചർ എന്ന് പറയുന്ന ഒരു വലിയ പടുവൃക്ഷത്തിനോടാണ്. ശൈലജ ടീച്ചർ ലോകം ആരാധിക്കുന്ന, രാജ്യം ആരാധിക്കുന്ന, ലോക രാജ്യങ്ങൾ ഏറെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവിനോട് മത്സരിക്കുമ്പോൾ പരാജയമൊക്കെ സ്വാഭാവികമാണ്. എന്തായാലും പിന്നെ ഏറെ അതിശയിപ്പിച്ചത് നമ്മുടെ കണ്ണൂരിലാണ്. കണ്ണൂരിൽ കെ സുധാകരൻ്റെ തോൽവി നമ്മൾ ഏറെക്കുറെയൊക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കിയിരുന്നതാണ്. കാരണം കെ സുധാകരൻ്റെ പെർഫോമൻസ് എം പി എന്ന രീതിയിൽ പരാജയമായിരുന്നു. കെ പി സി പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ അതിലേറെ പരാജയമായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ എം വി ജയരാജന് പറ്റിയ ഒരു ഒത്ത സ്ഥാനാർത്ഥിയൊന്നുമല്ല കെ സുധാകരൻ. കെ സുധാകരൻ സത്യത്തിൽ കണ്ണൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയത് തന്നെ ലോകമണ്ടത്തരമായി പോയില്ലേ എന്ന് തോന്നേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, കെ സുധാകരനെ എന്തായാലും കണ്ണൂരിലേക്ക് ഇറക്കി വിട്ടത് അവിടെ തോൽക്കുകയാണെങ്കിൽ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് കെ പി സി സ്ഥാനത്തു നിന്നൊക്കെ മാറ്റി നിർത്താനുള്ള ഒരു കോൺഗ്രസിന്റെ കളിയാണോ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കെ പി സി സി പ്രസിഡന്റായ ശേഷം കെ സുധാകരൻ നടത്തിയിട്ടുള്ള വാർത്താ സമ്മേളനങ്ങൾ, പ്രതികരണങ്ങളൊക്കെ കോൺഗ്രസിനെ വെട്ടിലാക്കിയിട്ടുണ്ട്. അവസാനം ആർ എസ് എസ് ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതൊക്കെ കോൺഗ്രസിനൊരു സംഘിച്ചായ്വ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ ഒരു തലവേദന സൃഷ്ടിച്ച ഒരു നേതാവാണ് കെ സുധാകരൻ. കെ സുധാകരന് സാധ്യതയില്ല എന്ന് കണ്ണൂരിൽ നിന്ന് തന്നെ നമുക്കറിയാൻ സാധിക്കുന്നു. പിന്നെ പ്രൊഫസർ സി രവീന്ദ്രനാഥിന്റെ കാര്യം പറയേണ്ട കാര്യമില്ല. കാരണം മികച്ച ഒരു ഒരു സ്ഥാനാർത്ഥി, അതുപോലെ തന്നെ മികച്ച ഒരു പൊളിറ്റീഷ്യൻ, അദ്ദേഹം മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്, ഇതൊക്കെ വിലയിരുത്തിക്കൊണ്ട് വളരെ മികച്ച ഒരു മനുഷ്യൻ, ഒരു നല്ലൊരു മനുഷ്യൻ. അതുകൊണ്ട് ചാലക്കുടിയിൽ നിന്ന് കുറി ജയിച്ചു പോകേണ്ടത് പ്രൊഫസർ സി രവീന്ദ്രനാഥാണെന്ന് അവിടെ ചാലക്കുടിക്കാർ എന്തായാലും വിധി എഴുതുന്നു. അങ്ങനെ മൊത്തത്തിൽ എടുത്തു നോക്കുമ്പോൾ ഇടത് തരംഗം ആഞ്ഞടിക്കുകയാണ് കേരളത്തിൽ. കഴിഞ്ഞ തവണ പതിനെട്ട് പേർ ഇവിടുന്ന് ജയിച്ചു പോയിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇനി എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ പോകട്ടെ, അവർക്ക് കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ കഴിയും, ശബ്ദിക്കാൻ കഴിയും, അവർക്ക് കേരളത്തിന് വേണ്ട വികസന പദ്ധതികളൊക്കെ ഇവിടെ എത്തിക്കാൻ കഴിയും എന്നാണ് കേരള ജനത വിശ്വസിക്കുന്നത്. എന്തായാലും നമുക്ക് അടുത്ത ട്രെൻഡ് കൂടി നമുക്ക് നോക്കിയിട്ട് എന്താകും ഇനിയുള്ള ട്രെൻഡുകൾ എന്നൊന്ന് പരിശോധിക്കാം.